പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. 2 കോറിന്ത്യോസ് 12:9 ഇപ്രകാരം പറയുന്നു, നിനക്കെൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമ്മുടെ നൊമ്പരങ്ങളും ആവശ്യങ്ങളും നമ്മുടെ ദുഃഖങ്ങളുമെല്ലാം ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയിൽ ഏൽപ്പിക്കാം. അമ്മ അതെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. ഹൃദയം നുറുങ്ങിയുള്ള വേദന കർത്താവ് കേൾക്കും. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മയെ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ മക്കളിതാ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മയെ തേടി വന്നിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുകയും എല്ലാ മക്കളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റുകയും ചെയ്തുവല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നികത്തേണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും മായ്ച്ചു കളയണമേ. ഞങ്ങളെ പുതിയ മനുഷ്യനാക്കി മാറ്റണമേ. മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അമ്മ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, കഷ്ടതയിലും വേദനയിലും ജീവിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായി അമ്മയെ തേടി എത്തിയിരിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുക്കണമേ. ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർക്ക് നല്ല ഭവനം കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി അമ്മേ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ കാണണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കാവലായി കൂടെ ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മേ ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് അമ്മ കടന്നു വരണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ.
കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ കാത്തു പരിപാലിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിലുമെല്ലാം അമ്മ കാവലും സംരക്ഷണവും നൽകണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കുടുംബ സമാധാനമില്ലാതെ കലഹത്തിലും ഭിന്നതയിലും കഴിയുന്ന കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഓരോ കുടുംബങ്ങളിൽ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ യുവജനങ്ങളെ കാത്തു പരിപാലിക്കണമേ. അനേകം മക്കള് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് അമ്മേ മാതാവേ തെറ്റായ ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. ആ മക്കളെ എല്ലാവരെയും അമ്മ തിരികെ കൊണ്ടുവരണമേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അമ്മ അവരെ പഠിപ്പിക്കണമേ. അവരിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും മായ്ച്ചു കളയണമേ. ദൈവ മക്കളാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല. അത് മനസ്സിലാക്കി ജീവിപ്പാൻ ഓരോ മക്കളെയും അമ്മ ഇടയാക്കണമേ. ഈ ഭൂമിയിലെ ജീവിതം കുറഞ്ഞ സമയമാണ്. സ്വർഗത്തിലാണ് ഞങ്ങളുടെ നീണ്ട സമയം. സ്വർഗത്തിലായിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മാലാഖമാരോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിപ്പാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ കാത്തു പരിപാലിക്കണമേ. ഏറെ പ്രതീക്ഷയോടെ അന്യദേശങ്ങളിലേക്ക് പോയിട്ട് തൊഴിലൊന്നും ലഭിക്കാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. ആ മക്കളെ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുക്കണമേ. ആ ദേശത്ത് ജീവിക്കുവാനുള്ള അനുമതി ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ മക്കൾക്ക് അവിടെ ജീവിപ്പാനുള്ള എല്ലാ മാർഗങ്ങളും അമ്മ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് പോകാനായി ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ തടസ്സങ്ങളും മാറ്റി അതിവേഗം ആ ദേശത്തെത്തുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് ആ ദേശത്തായിരുന്നുകൊണ്ട് ജോലി ചെയ്യുവാനുമുള്ള വലിയ അനുഗ്രഹം ഓരോ മക്കൾക്കും കൊടുക്കണമേ. അമ്മേ മാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തക്ക സമയത്ത് അനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനായി പോകുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു കുടുംബജീവിതം കൊടുത്ത് അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതത്തിലൂടെ ഓരോ മക്കൾക്കും ദാനമായി കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മക്കളെ അമ്മ ഏറ്റെടുക്കണമേ. ആരും സഹായമില്ലാതെ കണ്ണീരോടെ ഭാരപ്പെട്ട ഹൃദയവുമായി അമ്മയെ തേടിയെത്തുന്നവരെ അമ്മ ആശ്വസിപ്പിക്കണമേ. ഒറ്റപ്പെടേണ്ട വേദന അനുഭവിപ്പാൻ അമ്മ സമ്മതിക്കരുതേ.
അവർക്ക് ആശ്രയമായി സഹായമായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. ഈ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കണമേ. അവരുടെ വേദനകൾക്ക് ആശ്വാസം കൊടുക്കണമേ. അവരുടെ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കണമേ. അവരുടെ ഉടമ്പടി നിയോഗങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി പറന്നിറങ്ങണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായത്തിനായി പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഈശോനാഥ, പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളുമായി കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഈശോയെ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോയെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലമത്രയും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഈശോനാഥ, ആ ധൂർത്തപുത്രൻ പിതാവിനെ തേടിയെത്തിയതുപോലെ ഈശോയെ, ഞങ്ങളും ഇതാ ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് അങ്ങയെ തേടി വരികയാണ്. ഈശോയെ, ഞങ്ങളെ ചേർത്തണയ്ക്കണമേ. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.